ഈ ഷെൽഫ് ലൈഫ് പോലും നാട്ടിലത്തെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരാഴ്ചയോ ഒക്കെ മാത്രമേ വേണ്ടി വരാറുള്ളൂ. അതേ സ്ഥിതിക്ക് നമ്മൾ എക്സ്പോർട്ടിങ്ങിനായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ കൃഷിക്ക് ആയിട്ട് ചിന്തിക്കുമ്പം അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർച്ച, പച്ചപ്പ് അങ്ങനത്തെ ഒക്കെ കിട്ടുമെങ്കിലും ചക്കയുടെ ക്വാളിറ്റിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു മോശമായ ഒരു എഫക്റ്റ്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ സാധനങ്ങൾ ഫ്രീ ഡെലിവറി ആയി വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. Hello friends, welcome to Jo Farm Diaries. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ പ്ലാവിനങ്ങളിലെ ഏറ്റവും കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള വെറൈറ്റികളെ കുറിച്ചാണ്. കാരണം ഇപ്പോൾ പ്ലാവ് കൃഷിയിലേക്ക് കുറേ അധികം കൃഷിക്കാർ കടന്നു വരുന്നുണ്ട്. അതുപോലെ പുതിയ ന്യൂ ജനറേഷൻ, അതുപോലെ യങ്സ്റ്റേഴ്സ് ഒക്കെ വെറുതെ കിടക്കുന്ന സ്ഥലത്തൊക്കെ കൃഷിയൊക്കെ ചെയ്യാനായിട്ട് ആദ്യമായിട്ട് ഓപ്ഷൻ ചിന്തിക്കുന്നത് പ്ലാവിനെ കുറിച്ചാണ്. കാരണം പ്ലാവിന്റെ ചക്കയൊക്കെ ആണെങ്കിൽ നല്ല ഡിമാൻഡ് ഉള്ളതാണ്. എക്സ്പോർട്ടിങ്ങിന് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് ക്രോപ്പാണ് നമ്മുടെ ജാക്ക് ഫ്രൂട്ട്. അതുപോലെ തന്നെ ഇപ്പം റബ്ബർ തോട്ടങ്ങൾ വളരെയധികം വെട്ടി സ്ലോട്ടർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നല്ല വെയിൽ തെളിഞ്ഞ നല്ല സ്ഥലങ്ങൾ ഒരു തിരിഞ്ഞു വരുമ്പം അവിടെ നമുക്ക് മെയിനായിട്ട് പ്ലാവ് കൃഷിയാണ് പലരും ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൺസിഡർ ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ ഈ പ്ലാവ് കൃഷികൾക്കൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരു നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും നമ്മുടെ. അപ്പം മാക്സിമം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കും. അപ്പം നമ്മുടെ ചാനലിൽ കൂടെ കൂടുതലായിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യാറ് വ്യത്യസ്ത ഇനം ഫ്രൂട്ട് പ്ലാന്റ്സ്, അതുപോലെ വ്യത്യസ്ത ഇനം ഇനങ്ങളെ കുറിച്ചൊക്കെയാണ്. പക്ഷേ അതെല്ലാം നമ്മൾ മെയിനായിട്ട് എയിം ചെയ്യുന്നത് നമ്മുടെ സാധാ കൃഷിക്കാരല്ലാത്ത വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ ചെടികളോ അല്ലെ കുറേ അധികം വെറൈറ്റികളൊക്കെ നട്ട് വളർത്താൻ താല്പര്യമുള്ളവർ, ടെറസ് ഗാർഡനിങ് അങ്ങനെയൊക്കെ ഗാർഡൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവരുടെ ഒരു അങ്ങനത്തെ ഒരു വ്യൂവേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ കൂടുതലും വീഡിയോസ് ചെയ്യാറ്. നമ്മൾ കുറേ അധികം ഇനങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, ഓരോ ഇനങ്ങളുടെ ക്യാരക്ടേഴ്സൊക്കെ പറയാറുണ്ട്. പക്ഷേ അല്ല, കൃഷിയിലേക്ക് കടന്നു വരുന്നവരോട് കൃത്യമായിട്ടുള്ളൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ വളരെ കുറവാണ് ചെയ്യുന്നത്. ഓരോ വീഡിയോകളുടെ ഇടയ്ക്ക് പറഞ്ഞു പോകുന്നതല്ലാണ്ട് നമ്മൾ അതിനായിട്ടൊരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ കുറേ അധികം ആൾക്കാർ നമ്മളോട് എൻക്വയറീസ് വരാറുണ്ട്. ഇപ്പോൾ പ്ലാവുകളിൽ ഏറ്റവും നല്ല വെറൈറ്റി ഏതാണെന്ന്, മാവുകളിൽ കൃഷി ചെയ്യാൻ പറ്റിയ വെറൈറ്റികൾ ഏതാണെന്നൊക്കെ ഉള്ള എൻക്വയറീസ് കുറേ അധികം വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ പ്ലാവ് തന്നെ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം പ്ലാവിൽ നല്ല വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയുണ്ട്. കാരണം അതിൻ്റെ വളരെയധികം ഡിമാൻഡും അതുപോലെ ഡിമാൻഡ് അങ്ങനെ കുറഞ്ഞു പോകാനുള്ള ചാൻസേ ഇല്ലാത്തൊരു ഐറ്റമാണ്. പിന്നെ നമ്മുടെ കേരള ക്ലൈമറ്റിന് വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഒരു ഫ്രൂട്ട് ക്രോപ്പാണ് ജാക്ക് ഫ്രൂട്ട് വരുന്നത്. അപ്പോൾ നമ്മളിത് വെറൈറ്റി സെലക്ട് ചെയ്യുമ്പം കുറേ ഘടകങ്ങൾ നമ്മൾ ആദ്യം ചിന്തിക്കാറുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ മാർക്കറ്റിനെ കുറിച്ച്, ഏത് തരം മാർക്കറ്റാണ് അല്ലെ ഏത് തരം ജാക്ക് ഫ്രൂട്ട് ഏത് മാർക്കറ്റിലാണ് നമുക്ക് കൃത്യമായിട്ട് വിപണനം ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മുടെ ഇപ്പം നാട്ടിലത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള ചക്കയായിരിക്കണം. അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവണം, നല്ല ചുളയ്ക്ക് നല്ല കട്ടി ഉണ്ടാവണം, അങ്ങനെ പല കാര്യങ്ങളാണ്. അപ്പം ഈ ഷെൽഫ് ലൈഫ് പോലും നാട്ടിലത്തെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരാഴ്ചയോ ഒക്കെ മാത്രമേ വേണ്ടി വരാറുള്ളൂ. അതേ സ്ഥിതിക്ക് നമ്മൾ എക്സ്പോർട്ടിങ്ങിനായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കുറേയും കൂടെ ഷെൽഫ് ലൈഫ് വേണം. അതുപോലെ ചക്കയുടെ സൈസ് ഒരു മീഡിയം ടു സ്മോൾ ആയിരിക്കണം. ഭയങ്കര വലിയ ചക്കയായി കഴിഞ്ഞാൽ ഡിമാൻഡ് ഉണ്ടോയെന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു രീതിയിലുള്ള ഡിമാൻഡാണ്. പക്ഷേ കുറേ ചക്കകൾ പോകണമെങ്കിൽ ഈ മീഡിയം ടു സ്മോൾ സൈസിലുള്ള ചക്കകളാണ് കൂടുതലായിട്ട് പോവുക.
പിന്നെ ഇതിന് രണ്ടാമതായിട്ട് കടന്നു വരുന്ന ചക്കയുടെ ക്വാളിറ്റിയിൽ നമുക്ക് കളർ വരും, അതുപോലെ ടേസ്റ്റ് വരും, അതുപോലെ ഈ ഡ്രിപ്പിങ്, നമുക്കിപ്പം തേൻവരിക്കയൊക്കെ ഡ്രിപ്പിംഗ് ഉള്ള സൈസാണ്, ഡ്രോപ്ലെറ്റ്സ് ഉണ്ടാവുന്ന സൈസാണ്. അങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ഒന്ന് പഠിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന മാർക്കറ്റ് ഏതാണെന്ന് നമ്മൾ ആദ്യം കണ്ടെത്താനായിട്ട് ശ്രമിക്കും. അപ്പം നമ്മൾ ആദ്യത്തെ വെറൈറ്റി പരിചയപ്പെടുത്താൻ പോകുന്നത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. അപ്പം വിയറ്റ്നാം സൂപ്പർ ഏർലി നമുക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. കാരണം നമുക്ക് ഒരു 10 കൊല്ലത്തിനുള്ളിൽ തന്നെ വളരെയധികം ഫേമസ് ആയി വന്നതും എല്ലാ വീടുകളിലും കണ്ടുവരുന്നതായിട്ടുള്ളൊരു വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. അപ്പം വിയറ്റ്നാമിൻ്റെ ഗുണഗണങ്ങൾ നമുക്കറിയാം, വളരെ കുള്ളനാണ്, വളരെ ചെറിയ സ്പേസേ വേണ്ടൂ, പെട്ടെന്ന് കായ്ച്ചു കിട്ടും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ട് ഉള്ള ഗുണങ്ങൾ വരുന്നത്. പിന്നെ കുറച്ച് ദോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദോഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, അത് ഇത് ഈ ഒരു ഗുണങ്ങളുടെ കൂടെ വരുന്ന ഒരു കാര്യമാണ്. നമുക്ക് കായ്ഫലം കുറച്ച് കുറവായിരിക്കും. അതുപോലെ തന്നെ ചക്കയുടെ സൈസ് ഒരു മീഡിയം ടു സ്മോൾ ആയിരിക്കും, ഏകദേശം 8 കിലോ ഒക്കെ വരുന്ന ചക്കയായിരിക്കും കിട്ടുക. പക്ഷേ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ കൃഷിക്ക് ആയിട്ട് ചിന്തിക്കുമ്പം അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ചക്ക ആവശ്യമുള്ള മാർക്കറ്റുകളെ നമുക്ക് വളരെയധികം നമുക്കവിടെ വിറ്റഴിക്കാനായിട്ട് പറ്റും. കാരണം നമുക്ക് ഈ ഒരു സൈസിലുള്ള ചക്കയാണെങ്കിലും ഉള്ളിൽ നല്ല ടേസ്റ്റുള്ള ചുളയും അതുപോലെ നല്ല രീതിയിൽ ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ചുള നിറവുണ്ടാവും, നമുക്ക് ഉള്ളിൽ നമുക്ക് ചകിണി കുറവായിരിക്കും, നല്ല ചുളയുണ്ടാവും, കൂടുതൽ ചുളകളായിരിക്കും. ഇനി നമ്മൾ രാസവളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് പലർക്കും അറിയത്തില്ല. എന്നാലും നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലിക്ക് രാസവളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ചീച്ചിൽ ഫംഗസ് കൂടുതലായിട്ട് കണ്ടുവരും. പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട് റോട്ട്, നമുക്ക് ചക്കയുടെ ഒരു പുറത്ത് ഫംഗസ് ബാധിച്ച് ഫ്രൂട്ട് റോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റിനെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലിയൊക്കെ നടുവാണെങ്കിൽ, അല്ലെങ്കിൽ കുള്ളൻ ഇനങ്ങൾ നടുവാണെങ്കിലും, എല്ലാ ബഡ് പ്ലാവും ഞാൻ പറയില്ല, പക്ഷേ കുള്ളൻ ഇനങ്ങൾ നടുവാണെങ്കിൽ പ്രത്യേകിച്ച് കംബോഡിയൻ ചാക്ക്, ഇതൊക്കെ നമുക്ക് രാസവളം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളർച്ച, പച്ചപ്പ് അങ്ങനത്തെ ഒക്കെ കിട്ടുമെങ്കിലും ചക്കയുടെ ക്വാളിറ്റിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു മോശമായ ഒരു എഫക്റ്റ് നമുക്ക് രാസവളങ്ങൾക്കുണ്ട്. അപ്പോൾ പിന്നെ തൈകളിലേക്ക് വരാം. തൈകൾ നമുക്ക് ഇതിപ്പം കാണുന്ന ഏകദേശം ഒരു 2.5 അടി 3 അടി ഹൈറ്റുള്ള തൈകളാണ്. ഇത് നമുക്ക് ഒരു ഏകദേശം ഒരു വർഷം കൊണ്ട് ഈൽഡായി തുടങ്ങും. ഇപ്പോൾ ഒരു സാമ്പിളിന് വേണ്ടിയിട്ട് ഈ തൈകൾ കാണിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്. ചെറിയ തൈകളാണെങ്കിൽ 1.5 കൊല്ലം 2 കൊല്ലമൊക്കെ ആകുന്ന ടൈമിൽ കായ്ച്ച് കിട്ടുന്നതാണ്. ഒരു 1 അടി മുതൽ 1.5 അടി വരെ ഹൈറ്റുള്ള തൈകൾ. അതുപോലെ ഇതിൻ്റെയും വലിയ തൈകളുണ്ട്, 5 അടി 6 അടി പൊക്കമുള്ള തൈകളുണ്ട്. അത് നമുക്ക് ഏകദേശം ഒരു 6 മാസം, ചിലപ്പം വെച്ച് ഒരു 3 മാസം കൊണ്ട് തന്നെ മാഞ്ചക്കൊക്കെ ഇടാനുള്ള ചാൻസ് ഉണ്ട്. അത്രയും പെട്ടെന്ന് കായ്ച്ച് കിട്ടും. പിന്നെ പ്ലാവുകൾക്ക് നല്ല വെയിൽ വേണം. ആ ഒരു കാര്യം എല്ലാ പ്ലാവിനങ്ങളിലും ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു Vietnam super early, Cambodian Jack, J33, Dang Surya, seed free, ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസിന് വെള്ളം കൂടുതൽ, അതുപോലെ തന്നെ മഴക്കാലത്ത് ഭയങ്കര മഴയുള്ള ടൈമിലൊക്കെ ഈ ഫഞ്ചിസൈഡ് സാഫ് അല്ലെ ബോഡോ മിക്സ്ചർ, COC അങ്ങനെ എന്തെങ്കിലും നല്ല രീതിയിൽ ഇലയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തടത്തിൽ വെള്ളം കെട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ നമുക്കൊരു 10% ലോസ് കൃഷി ചെയ്യുന്നവർക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സിംറ്റം കാണിക്കാൻ നിൽക്കേണ്ട, ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ മഴ കാണുമ്പോൾ അല്ലെ മഴ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നല്ല രീതിയിലൊരു ബോഡോ മിക്സ്ചർ സ്പ്രേ കൊടുക്കുന്നത് വളരെ അനുയോജ്യമായിരിക്കും. കൃഷി ചെയ്യുന്നവർ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിലാണ് നമുക്ക് ഈ പ്ലാവുകളുടെ ഒരു മാനേജ്മെന്റിലത്തെ ഒരു മെയിൻ ഒരു പ്രാക്ടീസും അതുപോലെ തന്നെ അത്യാവശ്യം കോസ്റ്റായിട്ട് വരുന്ന അല്ലെ കോസ്റ്റിൽ നമ്മൾ കൺസിഡർ ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞ സ്പ്രേയിങ്.
പിന്നെ നമുക്ക് ഇതിൻ്റെ ആയുസിലേക്ക് വരുമ്പോൾ 15 കൊല്ലം മാത്രമാണ് ഇതിൻ്റെ കൊമേഴ്ഷ്യൽ ഈൽഡിങ് ആയിട്ടുള്ള ആയുസ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിർത്താനാണെങ്കിൽ ചിലപ്പോൾ 20 കൊല്ലം വരെ കിട്ടിയേക്കും. എന്നാലും 15 കൊല്ലം കഴിയുമ്പം ഇതിൻ്റെ ഈൽഡ് വളരെ ഡ്രാസ്റ്റിക്കായിട്ട് കുറയാനുള്ള ചാൻസ് ഉണ്ട്. പ്ലാവിൻ്റെ സൈസിലുള്ള വ്യത്യാസത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നട്ട് കഴിഞ്ഞ് സാധാരണ ഒരു പ്ലാവാണെങ്കിലും ഏതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലും നട്ട് 3 കൊല്ലം കഴിയാണ്ട് നമുക്ക് ആദായം കിട്ടില്ല. അപ്പോൾ ചിലവർക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിട്ടേൺ കിട്ടണമെങ്കിൽ ഇപ്പോൾ ഈ വലിപ്പമുള്ള വിയറ്റ്നാം സൂപ്പർ വെക്കണം, ഒറ്റ കൊല്ലം കൊണ്ട് നമുക്ക് ചക്ക കിട്ടി തുടങ്ങും, നമുക്ക് നമ്മുടെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും, മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ വലിയ തൈകൾ പരിചയപ്പെടുത്തിയതും അതുപോലെ വലിയ തൈകൾ ഞങ്ങൾ സെയിൽ ചെയ്യുന്നതിൻ്റെയും മെയിൻ കാരണം ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വെറൈറ്റി കംബോഡിയൻ ഓറഞ്ച് ജാക്കാണ്. ഇത് ഒരു ഡ്വാർഫ് വെറൈറ്റിയാണ്, വളരെ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്ന ഒരു ഇനമാണ്. വിയറ്റ്നാമിനോട് വളരെ സിമിലർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉള്ള ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇപ്പം അതിന് കുറച്ചുകൂടി ഡിമാൻഡ് ഏറി വരുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമുക്ക് വിയറ്റ്നാമിനേക്കാളും വലിപ്പം കൂടിയ ചക്ക കിട്ടുന്നു. അതുപോലെ ഈ ചീക്ക് രോഗം കുറച്ചും കൂടെ വിയറ്റ്നാമിനേക്കാളും കുറവാണ്. അപ്പം മാനേജ്മെന്റ് കുറച്ച് മതി. മഴക്കാലത്തൊക്കെ നമുക്ക് ഈ സ്പ്രേയുടെ അളവൊക്കെ കുറയ്ക്കാം. സ്പ്രേ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ചെയ്താലൊക്കെ മതി. അതുപോലെ തന്നെ ചക്കയുടെ ചുളയ്ക്കുള്ള ടേസ്റ്റും വിയറ്റ്നാമിനോട് വെച്ച് നോക്കുമ്പോൾ കൺസിഡറബിളി കുറച്ചും കൂടെ സ്വീറ്റ്നസ് കൂടുതലാണ് കംബോഡിയൻ ഓറഞ്ച് ജാക്കിന്. അതുപോലെ ഇതിൻ്റെ കളർ ഓറഞ്ചിഷ് കളറാണ്, വിയറ്റ്നാമിനേക്കാളും കുറച്ചുകൂടി ഒരു ബ്രൈറ്റർ കളറാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം ഇത് നമുക്കിപ്പം ഒരു മാർക്കറ്റിലേക്ക് പോകുമ്പോഴത്തെ ഈ വെറൈറ്റിയുടെ കാര്യത്തിൽ വേറെ ഇപ്പം കംബോഡിയൻ ഓറഞ്ച് ജാക്കാന്ന് പറഞ്ഞിട്ട് വിൽക്കാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷേ അതിൻ്റെ ക്വാളിറ്റീസ്, ഈ ഷെൽഫ് ലൈഫ് ഇതൊക്കെ മാത്രമാണ് മാർക്കറ്റിൽ നമ്മൾ വിൽക്കുന്ന, അല്ല നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഓരോ നമ്മൾ പ്ലാവുകൾ വളർത്തി കായ്പ്പിച്ചെടുക്കുമ്പം ഞാൻ പറഞ്ഞ ഈ പരിപാലനത്തിലുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. കാരണം ഈ വെള്ളം കൂടുതലുണ്ടാകാൻ പാടില്ല, രാസവളം ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമ്മുടെ ചക്കയുടെ ക്വാളിറ്റി തന്നെ നല്ല രീതിയിൽ വ്യത്യാസം വരും. പിന്നെ ജൈവവളം നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള ചക്കകളും കിട്ടുന്നതായിട്ട് കണ്ടുവരും. അതാണ് കംബോഡിയൻ ഓറഞ്ച് ജാക്കിനെ കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും വിയറ്റ്നാം സൂപ്പർ ഏർലി അല്ലെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആണോ എന്ന് കംബോഡിയൻ ജാക്ക് എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത് തീർച്ചയായിട്ടും അതെ. പക്ഷേ കംബോഡിയൻ ജാക്കിന് ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിയറ്റ്നാമിനേക്കാളും കായ്ക്കാൻ കുറച്ചും കൂടെ ലേറ്റ് ആവും എന്നുള്ള കാര്യം മാത്രമാണ്. ചിലപ്പം ചെറിയ തൈകൾ 1.5 കൊല്ലം കൊണ്ട് വിയറ്റ്നാമിൻ്റെ കായ്ക്കുന്ന സമയത്ത് കംബോഡിയൻ ജാക്കിന് 2 കൊല്ലം വരെ ആവശ്യം വരും. ഇപ്പം നമ്മൾ നിൽക്കുന്നത് J33യുടെ കുറച്ച് പ്രൊഡക്ഷൻ്റെ അടുത്താണ്. അപ്പോൾ ഇത് J33 വെറൈറ്റിയാണ്. J33 നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് നല്ല വയബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ J33യുടെ ഒരു ഡ്രോബാക്കും അതുപോലെ തന്നെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ചക്കയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുമെങ്കിൽ പോലും ഇതിന് കുറച്ചും കൂടെ വലിയ ചക്ക ആവശ്യക്കാർക്ക് ആവശ്യമുള്ള മാർക്കറ്റുകളാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് വിറ്റഴിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കാരണം വലിപ്പം കൂടിയ ചക്കയിലെ ഏറ്റവും മധുരവും അതുപോലെ ഏറ്റവും ചുളയ്ക്ക് കട്ടിയും അകിണിയുടെ എണ്ണം കുറവുമുള്ള വെറൈറ്റിയാണ് J33. കായ്ക്കാൻ വേണ്ടി 3 മുതൽ 3.5 കൊല്ലം വരെ ആവശ്യം വരും. അത്യാവശ്യം സാമാന്യ ഒരു വലിപ്പം വരുന്ന മരമാണ്. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 20 അടി സ്പേസിങ് മിനിമം കൊടുത്ത് നമുക്ക് J33 വളർത്താനായിട്ട് പറ്റുള്ളൂ. അതേ സമയത്ത് നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി, കംബോഡിയൻ ജാക്കൊക്കെ 10 മുതൽ 12 അടി വരെ മാത്രമേ സ്പേസിങ് ആവശ്യമുള്ളൂ. അത് പക്ഷേ കുറച്ച് കഴിഞ്ഞ് നമ്മൾ പ്രൂണിങ് ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇടയ്ക്കത്തെ ഓരോന്ന് വെട്ടിക്കളയേണ്ടി വരും. അപ്പോൾ നമുക്കൊരു 15 അടി അകലെ സ്പേസിങ്ങിലും വിയറ്റ്നാമും കംബോഡിയനും പ്ലാന്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
പിന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമുക്ക് ഇന്റർക്രോപ്പ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാം. ഇപ്പോൾ പൈനാപ്പിളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് കണക്കായിട്ട് കുറച്ചും കൂടെ സ്പേസിങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ആദായം കിട്ടുന്ന, രണ്ട് തരത്തിലുള്ള ആദായം കിട്ടുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് കൃഷി ബെറ്റർ ആയിട്ട് പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതാണ് J33 കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത് എക്സോട്ടിക് ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് വെറൈറ്റികളെ കുറിച്ചായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ നാട്ടിൽ തന്നെ ഉരുത്തിരിഞ്ഞ് വന്ന വെറൈറ്റികളെ കുറിച്ച് ഒന്ന് ചിന്തിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സിന്ദൂർ ജാക്കാണ്. നമുക്ക് നമ്മുടെ കേരള ക്ലൈമറ്റിൽ അല്ലെ കേരളത്തിലെ റിസർച്ച് സെന്ററുകളിൽ നിന്നോ റിലീസ് ചെയ്യപ്പെട്ട കേരളത്തിൽ ഒറിജിനേറ്റ് ചെയ്ത ഏറ്റവും ബെസ്റ്റ് കൊമേഴ്ഷ്യൽ ആയിട്ട് വയബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് സിന്ദൂർ ജാക്ക്. അതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ചും കൂടെ വരുന്നുണ്ട്. പക്ഷേ സിന്ദൂർ ജാക്കിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷെൽഫ് ലൈഫ് നല്ല രീതിയിൽ കൂടുതൽ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. വലിപ്പം കൂടിയ ചക്കയാണ്, നല്ല മധുരമുള്ള വെറൈറ്റിയാണ്, കായ്ഫലം വളരെയധികം കിട്ടുന്ന ഇനമാണ്. പക്ഷേ ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസിങ് നമുക്ക് 25 അടി, 20 മുതൽ 25 അടി വരെ നമുക്ക് അകലത്തിൽ മാത്രമേ ഇത് നടാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമുക്ക് പെർ ഏക്കറിലുള്ള നമ്മുടെ പ്ലാന്റ് പോപ്പുലേഷനിൽ കുറവ് വരും. പക്ഷേ നമുക്ക് ആ ഒരു പ്രൊഡക്ടിവിറ്റി കുറയാനില്ല. കാരണം നമുക്ക് സാധാരണ ഒരു J33 Vietnam super എർലിന്നോ കിട്ടുന്നതിനേക്കാളും ഏകദേശം ഒരു 2-3 ഇരട്ടി നമുക്ക് കായ്ഫലം സിന്ദൂർ വരിക്കാൻ സിന്ദൂർ പ്ലാവിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ കളറും ചെറിയൊരു പിങ്കിഷ് കളർന്നൊരു കളറാണ് സിന്ദൂർ ജാക്കിന് വരിക. അത് നമുക്ക് ഒരു ഗുണം തന്നെയാണ്. കാരണം പലയിടത്തും നമുക്ക് ഈ പറഞ്ഞ ഉള്ളിലത്തെ ഫ്ലഷിൻ്റെ കളറിനനുസരിച്ച് ഉള്ളൊരു ഡിമാൻഡുണ്ട്. ആ ഡിമാൻഡ് നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടെ മാർക്കറ്റ് പ്രൈസിൽ നമുക്ക് ഇൻക്രീസ് ഉണ്ടായിരിക്കും. നമുക്ക് വിൽക്കുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിട്ട് കിട്ടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കായ്ക്കാനായിട്ട് 3 മുതൽ 3.5 കൊല്ലം വരെ വേണ്ടി വരും. മരം കുറച്ച് വലിപ്പം വരും. അപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ഡ്രോബാക്ക് എന്ന് പറയാനുള്ളത്. പക്ഷേ അത് നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ചക്കനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും സിന്ദൂർ ജാക്ക്. കാരണം കായ്ഫലം വളരെയധികം കിട്ടും. നമ്മുടെ ക്ലൈമറ്റിന് വളരെ അനുയോജ്യമായിട്ടുള്ള വെറൈറ്റിയാണ്. ഈ ചീക്ക് പോലത്തെ രോഗങ്ങൾ ഒരു തരത്തിലും ബാധിക്കാത്ത ഐറ്റമാണ്. വെള്ളം കെട്ടി നിൽക്കാത്തിടത്തോളം കാലം. ഇനി വെള്ളം കെട്ടുന്നതോ ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും ഫംഗസ് ബാധിക്കും. അത് ആ കാര്യത്തിൽ ഉറപ്പ് വരുത്തുക. അപ്പം നമ്മുടെ ക്ലൈമറ്റിൽ മാനേജ്മെന്റ് വളരെ കുറവായിട്ട് കൃഷി ചെയ്യാനായിട്ട് ചിന്തിക്കുവാണെങ്കിൽ ഒരു സൂപ്പർ ഓപ്ഷൻ തന്നെയായിരിക്കും ഈ സിന്ദൂർ ജാക്ക് എന്ന് പറയുന്ന വെറൈറ്റി. ഇനി ഒരൊറ്റ വെറൈറ്റിയും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. തായ്ലൻഡ് വെറൈറ്റിയാണ്, ഡാങ് സൂര്യ എന്ന് പറഞ്ഞ ഐറ്റമാണ്. റെഡ് ജാക്കുകളിൽ തായ്ലൻഡിലും അതുപോലെ നമുക്ക് ഇവിടെയൊക്കെ കിട്ടാവുന്ന വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് ഈ ഡാങ് സൂര്യ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മാർക്കറ്റ് ചെയ്യുമ്പോൾ ഈ റെഡ് കളർ ചുളയുള്ളത് കുറച്ചും കൂടെ റേറ്റ് കൂടുതലായിട്ട് നമുക്ക് ഫെച്ച് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റെഡ് ജാക്കിൽ ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ട് കൺസിഡർ ചെയ്യപ്പെടുന്നതാണ് ഡാങ് സൂര്യ. അപ്പോൾ ഡാങ് സൂര്യയുടെ ബെനിഫിറ്റ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് കായ്ച്ച് കിട്ടുന്ന റെഡ് ജാക്ക് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ചക്കയുടെ സൈസും നല്ല മുഴുപ്പുണ്ടാവും. ഏകദേശം ഒരു 20 കിലോ ഒക്കെ അടുപ്പിച്ച് കിട്ടുന്ന സൈസിലുള്ള ഐറ്റം തന്നെയാണ്. പിന്നെ ചുളയ്ക്ക് നല്ല ദൃഢതയാണ്, ഷെൽഫ് ലൈഫ് കൂടുതലാണ്. അങ്ങനത്തെ പല ഗുണങ്ങളും ഡാങ്സൂര്യയ്ക്കുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഏകദേശം വളരെ ചെറിയ പ്രായമുള്ള തൈകളാണ്. ഇതൊക്കെ ഒരു 3 മാസം കൊണ്ട് മാത്രമേ നമുക്ക് സെയിലിനായിട്ട് റെഡിയാവുള്ളൂ. അപ്പം ബഡ് ചെയ്തിട്ട് ഏകദേശം ഒരു 4 മാസം, 5 മാസം, 6 മാസമൊക്കെ പ്രായമുള്ള തൈകളാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ച് ഡ്രോബാക്സ് എന്ന് പറയാനാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്പേസിങ് കുറച്ച് കൂടുതൽ വേണം. 20 മുതൽ 25 അടി വരെ വേണം. അതുപോലെ നമുക്ക് അത് ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഹാർവെസ്റ്റ് ചെയ്യാൻ അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ട് വരില്ല. കാരണം ബഡ് പ്ലാവുകളായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നല്ല കുറ്റിച്ച് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഡാങ്സൂര്യ. ആ വലിയ ഒരു ഉയരത്തിലേക്കൊന്നും പോവില്ല. പിന്നെ പ്ലാവുകൾക്ക് പൊതുവേ പറയാനുള്ളത് പ്രൂണിങ് നമുക്ക് ഒരിക്കലും പോസിബിൾ അല്ല പ്ലാവുകളിൽ. അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പറിൽ നമുക്ക് വേണമെങ്കിൽ ഉയരം കുറയ്ക്കാൻ വേണ്ടി പ്രൂൺ ചെയ്യുന്നതായിട്ടും കണ്ടുവരാം. അത് മഴയില്ലാത്ത സമയത്ത് ഉറപ്പിച്ച് ചെയ്താൽ നമുക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ബ്രാഞ്ചസ് വന്ന് പടരും, ഭയങ്കര ഉയരത്തിലേക്ക് പോകില്ല. വിയറ്റ്നാമിൻ്റെ കൂടുതലും ചക്കകൾ പിടിക്കുന്നത് താഴെ ഭാഗത്താണ്. അപ്പോൾ ഈ കട്ടിങ്ങോടുകൂടി ഈ തായ് തണ്ടിന് വണ്ണം കൂടും, അവിടെ കൂടുതലായിട്ട് ചക്ക പിടിക്കുന്നതൊക്കെ കണ്ടുവരും. പക്ഷേ ഡാങ്സൂര്യ, J33 ഈ പറഞ്ഞ സിന്ദൂർ വരിക്കൊന്നും ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അത് ചെയ്യാൻ പാടുമില്ല. കാരണം നമുക്ക് മുകളിലോട്ടൊക്കെയാണ് കൂടുതൽ ചക്കകൾ പിടിക്കുക. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടിയിൽ കുറച്ച് ചക്ക മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു കാര്യത്തിലുള്ള പറയാനുള്ളത്. 3-3.5 കൊല്ലം വരെ കായ്ക്കാനായിട്ട് എടുക്കുന്ന ഒരു വെറൈറ്റിയാണ് ഡാങ്സൂര്യ. പിന്നെ നമ്മൾ ഈ വെറൈറ്റികൾ ചിന്തിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരു 10-30 വെറൈറ്റികൾ പ്ലാവിലുണ്ട്. പക്ഷേ ഈ പറയുന്ന ഒരു കൃത്യമായിട്ടുള്ളൊരു ഇപ്പം തേൻ വരിക്കയുണ്ട്, തേൻ തുള്ളി വരിക്കയുണ്ട്, അതിനൊക്കെ നമുക്ക് ഈ ഡ്രിപ്പിംഗ് കൂടുതലായതുകൊണ്ട് ഷെൽഫ് ലൈഫ് കുറയുന്നുണ്ട്. ഡ്രിപ്പിംഗ് കൂടുതലുള്ള അല്ലെങ്കിൽ ഡ്രോപ്ലെറ്റ്സ്, ഹണി പോലത്തെ ഡ്രോപ്ലെറ്റ്സ് ഉള്ള വെറൈറ്റികൾക്ക് ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്, പെട്ടെന്ന് മോശമായി പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറേ അധികം വെറൈറ്റികൾ ഒഴിവാക്കിയത്. പക്ഷേ ഇപ്പം പറഞ്ഞ ഇത്രയും വെറൈറ്റികളാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കൃഷി ചെയ്തിട്ട് പ്ലാവുകളിൽ നിന്ന് ആദായം ഉണ്ടാക്കാൻ പറ്റിയ വെറൈറ്റികൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കേണ്ട മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു 2 ദിവസമായിട്ട് എനിക്ക് കുറേ കോളുകൾ വരുന്നുണ്ടായിരുന്നു. ഈ നമുക്ക് പ്ലാവുകളിലെ ഏതിനമാണ് നമ്മൾ കൃഷി ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്, അതുപോലെ ഞങ്ങൾ ഇത്രയും റബ്ബർ വെട്ടിക്കളയണം, അപ്പോൾ അവിടെ ഏതൊക്കെ വെറൈറ്റികൾ നടണം, പിന്നെ ഇപ്പം ഞാൻ പുറത്താണ്, പക്ഷേ എനിക്ക് കുറച്ച് പ്ലാവിൻ്റെ കൃഷി ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ എന്നെ വിളിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ പെട്ടെന്നൊരു വീഡിയോ എടുത്തത്. അപ്പം ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നഴ്സറി വരുന്ന കണ്ണൂർ ജില്ലയിൽ പരിയാരം മെഡിക്കൽ കോളേജിനടുത്ത് കൊരമ്പിടിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Ananthakkattu hi tech farm and nursery എന്നാണ് പേര്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ സാധനങ്ങൾ ഫ്രീ ഡെലിവറിയായി വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. വലിയ ബൾക്ക് ഓർഡറുകളാണെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ല. നമുക്ക് വലിയ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൃഷിയായിട്ടുള്ളതാണെങ്കിലും വീട്ടിലൊക്കെ ഉള്ള ആവശ്യത്തിനൊക്കെ ആണെങ്കിലും നമുക്ക് സാധനം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ആവശ്യത്തിനും സഹായമായിട്ട് നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ്, ഹായ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കാറ്റലോഗ് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ച് നമ്മളുമായിട്ട് ക്ലാരിഫൈ ചെയ്തതിന് ശേഷം മാത്രം എന്തെങ്കിലും ഡിസിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ നല്ലതാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരു കിടിലം വീഡിയോ ആയി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.